ഇന്ന് നമുക്ക് മസാല മത്തിപ്പൊടി ഉണ്ടാക്കാം. അതിന് പത്തിരുപത്തഞ്ച് മത്തിയെടുത്ത് മുറിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇതുമൊഴിച്ച് എല്ലാം ഒന്ന് ഇളക്കി ചെറിയ തീയിൽ ഇത് വേവിച്ചെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്ത ശേഷം ഇതിൻ്റെ മുള്ള് മാറ്റിയെടുക്കാം. ഇത് നിങ്ങൾക്ക് വിദേശത്തേക്ക് വരെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തയക്കാൻ പറ്റും. ചീത്തയാവുകയൊന്നുമില്ല. ഇനി മുള്ള് മാറ്റിയ മീനിലേക്ക് മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു മുറി തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, പത്തിരുപത്തഞ്ച് ചെറിയ ചുവന്നുള്ളി മുറിച്ചത് എല്ലാമിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മിയെടുക്കാം. നല്ലതുപോലെ തിരുമ്മിയെടുക്കണം, എന്നാലാണ് ഇതിന് സ്വാദ് കൂടുക. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അഞ്ച് പത്ത് ചെറിയ ചുവന്നുള്ളി മുറിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. ഏത് മീനെടുത്തും ഇങ്ങനെ ഉണ്ടാക്കാം, പക്ഷേ മത്തിയാണ് സ്വാദ് കൂടുതൽ ഉണ്ടാവുക. ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ മത്തിയുടെ മുള്ളിനെ കൊണ്ടൊന്നും ഉപദ്രവം ഉണ്ടാവില്ല. പിന്നെ ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇനി ഇത് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല ചേർത്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഇതിന് അധികം എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും പ്രധാനം ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അടിയിൽ പിടിച്ചാൽ സ്വാദും പോകും. അതുകൊണ്ട് ഇത് നല്ലതുപോലെ ഇളക്കി ഉണ്ടാക്കിയെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ മീൻ കൂട്ടാത്തവർ പോലും മീൻ കൂട്ടും. ഇത് കഴിക്കുമ്പോൾ ശരിക്കും മീനാണെന്ന് പറയുക പോലുമില്ല.
എണ്ണ കൂടുതലൊഴിച്ചാൽ ഇത് കാറൽ വരും. അതുകൊണ്ട് എണ്ണ അധികം ഒഴിക്കാതെ ഇളക്കിയെടുത്താൽ മതി. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ സൂപ്പർ സ്വാദാണ്. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് നെയ്യുള്ള മത്തിയായിരിക്കണം, എന്നാലാണ് നല്ല സ്വാദുണ്ടാവുക. ഇത് മത്തി കിട്ടുമ്പോൾ ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. ഇപ്പോൾ മത്തി കിട്ടാതെ കുറേ നാളായി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പകുതി പുളിനാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. കുറച്ചെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കണം. നല്ലതുപോലെ ഡ്രൈ ആയ ശേഷമേ സ്റ്റൗ ഓഫ് ചെയ്യാവൂ. പിന്നെ ഇതുണ്ടാക്കുമ്പോൾ ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കണം. അവസാനമാകുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിയെടുക്കണം. ഇത് ക്ഷമയോടുകൂടി ഉണ്ടാക്കേണ്ട ഒരു വിഭവമാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ ഇത് അടിയിൽ പിടിക്കും. അടിയിൽ പിടിച്ചാൽ ഇതിൻ്റെ സ്വാദും പോകും. ഇതാ ഇതിൽ എണ്ണയൊന്നുമില്ല. പിന്നെ എടുക്കുന്ന തേങ്ങ മൂത്ത തേങ്ങയായിരിക്കണം. ചള്ള് തേങ്ങയെടുത്താൽ അതിന് സ്വാദ് കുറവായിരിക്കും. ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എല്ലാം നോക്കി ഇതുപോലെ ഉണ്ടാക്കിയാൽ സൂപ്പർ സ്വാദായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.